വെള്ളത്തോക്കിന്റെ ഒരു മേളം.
ഇതിന്റെ ഇതായതുകൊണ്ടല്ലേ നാറ്റം അറിയാതിരിക്കാൻ വേണ്ടിയാ.
അല്ല, ഇതെന്നാലും ആ സ്മെല്ല് വരും അല്ലടേ? അതുകൊണ്ടാണ് സ്മെല്ല് വരില്ലേ? അത് പോയി കിട്ടി.
ഉം.
കൊല്ലം നിലമേലിൽ വൻ പാൻ മസാല വേട്ട. പിക്കപ്പ് വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്ന 5.25 ലക്ഷം രൂപയോളം വില വരുന്ന പാൻ മസാല ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന പാൻ മസാല തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. വാഹനം ഓടിച്ചിരുന്ന പൊന്നാനി സ്വദേശി മൻസൂറിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന പാൻ മസാല ചടയമംഗലം എക്സൈസിന്റെ പരിധിയിലുള്ള നിലമേൽ ഭാഗത്ത് വെച്ച് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി കടത്തിക്കൊണ്ടുപോകുന്നതായിട്ടുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി എക്സൈസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് KL 22 L 6790 എന്ന നമ്പറുള്ള പിക്കപ്പ് വാഹനത്തിൽ 19 ചാക്കുകളിലായി കടത്തിക്കൊണ്ടുവന്ന 5.25 ലക്ഷത്തോളം രൂപ വില വരുന്ന 475 കിലോഗ്രാം പാൻ മസാല പിടികൂടുന്നത്. വാഹനവും വാഹനം ഓടിച്ചിരുന്ന പൊന്നാനി സ്വദേശിയായ മൻസൂറിനെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. വരും ദിവസങ്ങളിലും ഈ മേഖലയിൽ ശക്തമായ പരിശോധന തുടരുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഇന്നലെ രാത്രി അർദ്ധരാത്രി പെട്രോളിംഗ് നടത്തി വരുന്ന വരവേ, സ്പെഷ്യൽ പെട്രോളിംഗ് നടത്തി വരവേ, രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാൻ മസാലയും മറ്റ് നിരോധിത ഉൽപ്പന്നങ്ങളും കടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലമേൽ ഭാഗത്തും കുരിയോട് ഭാഗത്തും നടത്തിയ അന്വേഷണത്തിൽ, പെട്രോളിങ്ങിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണത്തിൽ ഒരു വാഹനം കണ്ടെത്തുകയും പിക്കപ്പ് കണ്ടെത്തുകയും ആ പിക്കപ്പിൽ 19 ചാക്കുകളിലായിട്ട് നിരോധിത പാൻ മസാല 475 കിലോയോളം വരുന്ന നിരോധിത പാൻ മസാലകൾ പിടിച്ചെടുക്കുകയും അത് ഏകദേശം 5.25 ലക്ഷം രൂപയുടെ പാൻ മസാലയാണ് വരുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്നും വന്നെത്തിയിട്ടുള്ളതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് തമിഴ്നാട്ടിലേക്ക് കയറ്റിവിടുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവര് പിക്കപ്പിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നും വണ്ടി വരുന്ന സമയത്ത് ആ വണ്ടിയിൽ കയറ്റി വിടുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ പാൻ മസാല പിടികൂടിയത്. ഈ പിക്കപ്പിൽ നിന്നും പിടികൂടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്, നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളതാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.